തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം മടക്കയാത്രയ്ക്ക് സജ്ജമാകുന്നു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ അടുത്തയാഴ്ചയോടെ മടക്കയാത്ര ഉണ്ടാകും. മടക്കയാത്രയ്ക്ക് മുന്നോടിയായി വിമാനത്തിന് പറക്കാൻ സാധിക്കുമോ എന്ന് പരീക്ഷിക്കും. ബ്രിട്ടനിൽ നിന്നെത്തിയ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ ശേഷമാണ് വിമാനം യാത്ര തിരിക്കുക.
സാങ്കേതിക തകരാർ പരിഹരിച്ചതോടെ തലസ്ഥാന നഗരം വിടാനുള്ള ഒരുക്കത്തിലാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനം. ഹൈഡ്രോളിക് സംവിധാനത്തിന്റെയും ഓക്സിലറി പവർ യൂണിറ്റിന്റെയും തകരാറാണ് പരിഹരിച്ചത്. വിമാനം പറത്തിക്കൊണ്ടു പോകാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഹാങ്കറിന്റെ പുറത്തെത്തിച്ച് പരീക്ഷണം നടത്തി. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് വിദഗ്ധ പരിശീലനം നേടിയ പ്രത്യേക സംഘം തകരാറ് പരിഹരിക്കാൻ തിരുവനന്തപുരത്തെത്തിയത്. തുടർന്ന് വിമാനം ഹാങ്കറിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണികൾ നടത്തുകയായിരുന്നു. സാങ്കേതിക തകരാർ പരിഹരിച്ചതോടെ ഈ മാസം 20-ാം തീയതിയോടെ വിമാനം ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകും. ഇക്കഴിഞ്ഞ ജൂൺ 14-ാം തീയതിയാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. പറക്കുന്നതിനിടയിൽ തകരാർ നേരിട്ടതിനെ തുടർന്ന് അടിയന്തര ലാൻഡിങ്ങിന് പൈലറ്റ് നടത്തിയ അഭ്യർത്ഥന രാജ്യം അംഗീകരിച്ചു. തുടർന്ന് ഇന്ധനം നിറച്ച് പറക്കാൻ തുടങ്ങിയെങ്കിലും ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാറ് വെല്ലുവിളിയായി. പല ഘട്ടങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഇതോടെ വിമാനത്തിന്റെ യാത്ര അനന്തമായി നീണ്ടുപോവുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.